New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
പുഞ്ചക്കൊല്ലിയിൽ ചക്ക തിന്നാനെത്തി കാട്ടാനക്കൂട്ടം. പ്രദേശവാസികൾ കൂടിച്ചേർന്ന് പടക്കം പൊട്ടിച്ചും കൂവി വിളിച്ചുമാണ് ആനകളെ ഓടിച്ചത്. ചക്ക സീസൺ അവസാനിക്കുന്നതുവരെ ആനക്കൂട്ടം ഊരിൽ വന്നുകൊണ്ടിരിക്കുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. ചക്ക തിന്നാനെത്തുന്ന ആനകൾ പുഞ്ചക്കൊല്ലി ഊരിലെ ആദിവാസി കുടുംബങ്ങളെ ഭീതിയിലാക്കുന്നു. പകൽ സമയങ്ങളിലാണ് ഇപ്പോൾ ഊരിൽ ആനകളെത്തുന്നത്. തിങ്കളാഴ്ച കാണപ്പെട്ട ആനകൾ ഒരു മണിക്കൂറോളം വീടുകളുടെ പരിസരങ്ങളിൽ കറങ്ങി ഭീതി സൃഷ്ടിച്ചു. പ്രദേശവാസികൾ കൂടിച്ചേർന്ന് പടക്കം പൊട്ടിച്ചാണ് ആനകളെ ഓടിക്കാൻ ശ്രമിച്ചത്. തുടർന്ന് ആനകൾ പിന്മാറുകയായിരുന്നു. ഒരാഴ്ചയോളമായി ആനകൾ ഇവിടെ സ്ഥിരമായെത്തുന്നുണ്ട്. സമീപത്തെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തോട്ടത്തിലും ആനക്കൂട്ടം തമ്പടിച്ചിട്ടുണ്ട്. ആനക്കൂട്ടത്തെ പ്രതിരോധിക്കാൻ സ്ഥാപിച്ച ഫെൻസിംഗ് തകർത്തതിനാൽ പുന്നപ്പുഴയുടെയും കോരപ്പുഴയുടെയും തീരത്താണ് ഫെൻസിംഗ് സ്ഥാപിച്ചിരിക്കുന്നത്. ചക്ക സീസൺ അവസാനിക്കുന്നതുവരെ ആനക്കൂട്ടം ഊരിൽ വന്നുകൊണ്ടിരിക്കുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. News desk, Edakkara.